ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനും നിത്യനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയമായ പ്രഭാതത്തിനായി നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. ഞാൻ ദൈവത്തിൽ ആശ്രയിക്കുന്നു, ഞാൻ ഭയപ്പെടുകയില്ല. മനുഷ്യന് എന്നോട് എന്തു ചെയ്യുവാൻ കഴിയും? ദൈവമേ സ്തോത്രം. കർത്താവേ, അടിയങ്ങൾക്ക് ഈ പ്രഭാതത്തിൽ തന്ന നല്ല വചനത്തിനായി നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുന്ന കർത്താവേ, ഹാലലുയ. എപ്പോഴും ക്രിസ്തു യേശുവിൽ ആശ്രയിച്ച് ജീവിപ്പാനുള്ള കൃപയ്ക്കായി ഈ പ്രഭാതത്തിൽ അടിയങ്ങൾ നിന്നോട് അപേക്ഷിക്കുന്ന കർത്താവ്, പലപ്പോഴും ജീവിതത്തിൽ ആരും ആശ്രയമില്ല എന്ന് ചിന്തിച്ച് കർത്താവ് വളരെ ദൈവമേ ഹാലലുയ നിരാശയോടെ ജീവിക്കുന്ന അനേകർ കർത്താവെ അടിയങ്ങൾക്ക് ചുറ്റുമുണ്ട്. അവരെയൊക്കെ ഈ സമയത്ത് ഓർത്ത് പ്രാർത്ഥിക്കുന്ന കർത്താവെ സ്തോത്രം. ദൈവമേ സ്തോത്രം. മറ്റാരിലും ആശ്രയിക്കുന്നതിനെക്കാട്ടിലും നല്ലത് കർത്താവെ ഹാലലുയ ദൈവത്തിൽ ആശ്രയിക്കുവാൻ വചനം ഞങ്ങളെ ഓർപ്പിക്കുന്ന കർത്താവ്, മനുഷ്യരിലോ ദൈവമേ ഉള്ള സമ്പത്തിലോ ഹാലലുയ ദൈവമേ സ്തോ ഈ ലോകത്തിൻ്റെതായിട്ടുള്ള ദൈവമേ ഹാലലുയ മറ്റ് സാഹചര്യങ്ങളിലോ ഒന്നും ആശ്രയിക്കാതെ ദൈവത്തിൽ മാത്രം ആശ്രയിച്ച് ജീവിപ്പാൻ വചനം ദൈവമേ സ്തോത്രം കർത്താവെ ഞങ്ങളോട് ഓർപ്പിക്കുന്ന കർത്താവെ, അതിനായി നന്ദി പറയുന്ന കർത്താവ് ദൈവമേ സ്തോത്രം ചെയ്യുന്ന കർത്താവെ ഹാലലുയ. വചനത്തിൽ അടിസ്ഥാനപ്പെട്ട് വചനത്തിൽ ആശ്രയിച്ച് ജീവിപ്പാൻ, ദൈവത്തിൽ ആശ്രയിച്ച് ജീവിപ്പാൻ നിങ്ങളെ സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, അടിയങ്ങൾ നേരിടുന്ന എല്ലാ പ്രതിസന്ധികളിൽ നിന്നും ദൈവമേ ഹാലലുയ വലിയൊരു വിടുതലായി തീരാൻ തക്കണം സ്വർഗം സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവ് ദൈവമേ ദൈവമേ ഞങ്ങൾ വിളിച്ച് അപേക്ഷിക്കുമ്പോൾ തന്നെ ഉത്തരമരുളുന്ന ഒരു ദൈവമാകിയാൽ നന്ദി ഹൃദയത്തോടെ തന്നെ സ്തുതിക്കുന്ന കർത്താവെ സ്തോത്രം. മനുഷ്യർ ആശ്രയിക്കുന്നതിനേക്കാൾ നല്ലത് യഹോവയിൽ ആശ്രയിക്കുന്ന നല്ലത്. ഹല്ലേലൂയ സ്തോത്രം. ഈ വചനത്തിനായി ഒരിക്കൽ കൂടി നന്ദി പറയുന്നു, മഹത്വം എടുക്കണം. സർവ യേശു ക്രിസ്തുവിന്റെ തന്നെ. ആമേൻ.